ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞങ്ങൾ ഞാനിന്ന് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഇത്തിരി വിശേഷങ്ങളുണ്ട്, പിന്നെ ഇവിടുത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ എൻ്റെ തയ്യൽ, ഞാൻ തയ്ച്ച ബ്ലൗസ്, അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഒന്ന് കറങ്ങാൻ പോയി. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ബ്ലൗസ് തയ്ച്ച വിശേഷം ഇപ്പോൾ കാണാം. ഇന്നത്തെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഒരു ബ്ലൗസ് അങ്ങോട്ട് തയ്ച്ചു. വേറെ ഒരു ബ്ലൗസ് കൂടി അങ്ങോട്ട് തയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് സാരിയിൽ നിന്നും മുറിച്ചെടുത്ത പീസ് കേട്ടോ. അത്ര ചുരുക്കിയാണ് ഞാനത് വെട്ടിയെടുത്തത്. അപ്പോൾ ഞൊറി കുറയരുതല്ലോ, തുമ്പും കുറയാൻ പാടില്ല, ബാക്ക് തുമ്പ്. അപ്പം ഞാനത് നോക്കിയിട്ടാണ് ഇത് പിശുക്കിയാണ് മുറിച്ചെടുത്തത്. ഇനി ഇതിൻ്റെ ഉള്ളു കാണിക്കട്ടെ. ഇത് പഴയ ബ്ലൗസ് കടന്നേർന്നത് ഞാൻ തുന്നൽ അഴിച്ചെടുത്തിട്ട് അവിടെ നൂലൊക്കെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ ക്ലിയർ ആക്കാനുള്ളതാണ്, അവിടെ ഒന്നുകൂടി ലെവൽ ചെയ്യാനുള്ളതാണ്. നൂല് ഒരു പിടുത്തം അവിടെ വന്നിട്ടുണ്ട്, ആ നൂല് പൊട്ടിച്ച് കളയാനുള്ളതാണ്. അപ്പോൾ പഴയ ബ്ലൗസിന് കയ്യത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറെ പീസ് വെച്ചു. അത് ഉള്ളിലേക്കാക്കി ഇതിൽ കൊള്ളിച്ചിരിക്കുകയാണ്. ഇതാണ് ഒരു കൈ, ഇത് വേറൊരു കൈ. കണ്ടില്ലേ, ഇതിനും അങ്ങനെ വന്നു. അപ്പോൾ ഇത് മടക്കുമ്പോൾ, ഇത് മടക്കിയിടുമ്പോൾ ഒരു കയ്യിൽ മൊബൈലാണേ, എവിടെ സ്റ്റാൻഡിൽ നിർത്തിയേക്കല്ല, സ്റ്റാൻഡ് പോയി. കണ്ടോ, ഇങ്ങനെ വരും. ഈ ഭാഗം ബാക്കോട്ട് വരുന്നതാണ്, ഈ ഭാഗം ഫ്രണ്ട് ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇത് ഒപ്പമാണ് വെട്ടിയത്. അതിന് ശേഷമാണ് ഞാനിത് കുറച്ചുകൂടി വെട്ടിക്കളഞ്ഞേക്കണത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക്. തിരിച്ച് തിരിച്ച് എല്ലാം നോക്കി ശ്രദ്ധയോടുകൂടി വെട്ടുകയും വേണം. ലൈനിങ് വെക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി രണ്ടും ഒപ്പം നീക്കി നീക്കി ഒപ്പിച്ച് വെച്ചിട്ട് എങ്ങനെയാണോ തിരിച്ചും മറിച്ചും വെക്കേണ്ടത് എന്ന് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. എനിക്ക് അബദ്ധങ്ങൾ പ പലപ്പോഴും പറ്റിയിട്ടുണ്ട്. വശം മാറിപ്പോവും ചിലപ്പോൾ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മെഷീൻ മേടിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ തയ്യൽ തയ്ച്ച് പഠിച്ചു. പിന്നെ ഒരു ബ്ലൗസ് അങ്ങ് അഴിച്ചു തേച്ചെടുത്തു. അതുപോലെ വേറൊരു പേപ്പറിൽ വെട്ടിയെടുത്തു. അത് വെച്ചിട്ട് ബ്ലൗസ് മടക്കിയിടേണ്ട രീതി മാത്രം ഞാൻ തയ്യൽക്കാരോട് ചോദിച്ചു. ഇത് കണ്ടോ, ഇത് കാണുക. ഇതൊക്കെയാണ് എൻ്റെ സൂത്രപ്പണി. ബാക്ക് പീസാണ് ബ്ലൗസിൻ്റെ ആദ്യം വെട്ടിയെടുക്കേണ്ടത്. അതാണല്ലോ വലിയ പീസ്. ആ ബാക്ക് പീസ് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിൻ്റെ രീതി അനുസരിച്ച് കയ്യോ ഫ്രണ്ട് പീസുകൾ രണ്ടെണ്ണം അത് വെട്ടിയെടുക്കണമല്ലോ, അങ്ങനെയൊക്കെ വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പഴയ ബ്ലൗസിൻ്റെ ഇതുപോലെ വരച്ചെടുത്ത് പേപ്പറിൽ വരച്ചെടുക്കുമ്പേ തളുതളുന്ന് കിടക്കുകയല്ലേ. അപ്പം ഞാൻ ഇതുപോലെയുള്ള പീസിൽ അങ്ങോട്ട് വരച്ച് വെട്ടിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനിയുമുണ്ട് സംഭവങ്ങളേറെ. ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് മടക്കി വെച്ചിരിക്കുക, കാണിച്ചു തരാം. ഇത് രണ്ട് പീസാണ് കേട്ടോ. ഇത് കഴുത്താണ്. ഇത് ലൈനിങ് ഇട്ട് അടിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ, കണ്ടോ. ഇനി ഇവിടെ ഒരെണ്ണം കൊടുക്കണം, ഇവിടെ ഒരെണ്ണം കൊടുക്കണം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കണം, അതൊക്കെ നമുക്ക് ശ്രദ്ധയോടുകൂടി നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ ഇത് ഓൺലൈനിൽ ഞാൻ മേടിച്ച സാരിയാണ്. അത്ര നല്ലതൊന്നുമല്ല, അധികം വിലയില്ലാത്ത സാരിയാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവർ വില ഒരുപാട് ഓഫറിൽ വിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വെട്ടി വന്നപ്പോൾ ഒരു വ്യത്യാസം കണ്ടു. പക്ഷേ അത് സാരമില്ല. പക്ഷെ അതങ്ങനെ അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാക്കി എടുത്തു അത്. ഇത് അതുപോലെ തന്നെ ഞാൻ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇതിനി അത് ചേർത്ത് വെച്ച് അടിക്കണം. ചേർത്ത് വെച്ച് അടിച്ചിട്ട് വേണം കൈ പിടിപ്പിക്കാൻ. അപ്പോൾ ഇന്ന് എൻ്റെ പണി ഇതൊക്കെ ആയിരുന്നു. വേറെ പണികളൊന്നും ചെയ്തില്ല. പിന്നെ ഇന്ന് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കൊരു യാത്ര പോയി. അപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്ത പണികളാണ് ഇതൊക്കെ. അപ്പം ഇനി ഇനി ബ്ലൗസ് ഞാൻ തയ്ച്ച് ഇനിയിപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിക്കൽ ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ ബാക്ക് പീസും കഴുത്ത് പിടിപ്പിക്കണതും ഒക്കെ റെഡിയാക്കി മെഷീൻ്റെ ബോക്സിൽ വെച്ചേക്കുക ഞാൻ. അപ്പോൾ അത് മുകളിലാണ്, എപ്പോഴും അങ്ങോട്ട് കയറിപ്പോക്കൊന്നുമില്ല. അപ്പോൾ ഈ തയ്ക്കാൻ മാത്രമേ ഞാനവിടെ കയറിപ്പോകുന്നത്. അപ്പോൾ അത് സെറ്റപ്പാക്കി പോകാതെ ബോക്സിൽ വെച്ചേക്കുകയാണ്. അത്ര നല്ല തുണിയല്ല ഇത്. ഇത് അത്ര തീരെ ഒരു എന്താ പറയണ പിന്നുന്ന പോലത്തെ തുണിയാണ്. അതിനുള്ള വിലയായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളതിൽ കിട്ടുള്ളൂ. കണ്ടപ്പം നല്ലതാണെന്നുള്ള തോന്നി എടുത്തതാണ്. പക്ഷേ അത്ര നല്ലതല്ല. ഇനി ഉടുത്തു നോക്കിയാലറിയാം, വില കുറഞ്ഞതാണെങ്കിലും ചിലപ്പോൾ ഉടുക്കുമ്പോൾ നല്ലതായിരിക്കും. ഇതാണ് സാരി. ഈ സാരിയിൽ നിന്നുമാണ് ഞാൻ മുറിച്ചെടുത്തത്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം വേറൊരു കളറാണ്. ഇത് ഒരു ഇതിൻ്റെ കളറ് പറയാൻ എനിക്കറിയില്ല, ഒരു പച്ച കലർപ്പുണ്ട്. അപ്പോൾ ഇനി ഉടുക്കുമ്പോൾ ബ്ലൗസ് ഇട്ട് കാണിക്കാം. ഇനി എൻ്റെ ചേച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങൾ കുറച്ച് ഞാൻ എടുത്തു, അത് കാണാം.
ഇതാണ് എൻ്റെ ചേച്ചിയുടെ വീട്. ചേച്ചി മാത്രമേ അവിടെ ഉള്ളൂ. ചേട്ടൻ മരിച്ചുപോയി. പിന്നെ ചേച്ചിയുടെ മോളുടെ കുട്ടി മാത്രമേ അവിടെ ഉള്ളൂ. അത് പഠിച്ച് നടക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ചേച്ചിക്ക് ഇത്തിരി അവശതയിലാണ് പ്രായത്തിൽ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ചേച്ചി അവിടെ ഉണ്ടായില്ല. അപ്പോൾ ഞാനതിന് ചുറ്റും നടന്നെടുത്താണ്. ANGAMALY തൊട്ടടുത്ത സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ പ്ലാവേലൊക്കെ ചക്ക കിടപ്പുണ്ട്, മൂത്ത ചക്കകൾ. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ പോയപ്പോൾ ചക്ക ഇട്ടു, മൂത്ത ചക്ക. വേറെ ഇപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് ആ മതിലിൻ്റെ അപ്പുറം മണ്ണെടുത്ത് പോയേക്കുക. അവിടെ നിന്ന് മണ്ണ് നാലേക്കർ സ്ഥലം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗം താഴോട്ടുള്ള ഭാഗം എയർപോർട്ടിലേക്ക് മണ്ണെടുത്തു. അവിടെ അഗാധമായ ഒരു താഴ്ചയിലാണ്. വീടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് വിറ്റു, ആ സ്ഥലം വിറ്റു. ഇതിപ്പോൾ വീട്ടിലേക്ക് ഞാൻ കയറിയിട്ട് കാണിക്കുന്ന ഭാഗമാണ്.
ഞാനിവിടെ വന്നപ്പോൾ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി എവിടെയോ പോയേക്കാണ്.
ഇത് ഹാളാണ്. ഹാളിൻ്റെ ആ സൈഡിൽ രണ്ട് മുറിയുണ്ട്. ഈ സൈഡിൽ ഭക്ഷണം കഴിക്കണ ഒരു മുറിയുണ്ട്. ഇത് ഒരടുക്കള, അതിൻ്റെ അടുത്ത് ഒരു അടുക്കള കൂടി ഉണ്ട്. പിന്നെ പുറത്തേക്കും സൗകര്യമുണ്ട്. അവിടേക്കൊന്നും ഞാൻ പോയില്ല കേട്ടോ. വേറൊരു കുഞ്ഞി പ്ലാവേൽ ചക്ക ഉണ്ടായി കിടക്കണ കാണുന്നത്, ബഡ് പ്ലാവാണേ. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ തിരിച്ച് അപ്പം തന്നെ പോന്നു. അപ്പോഴത്തേനും ചേച്ചി വന്നെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.